ഹായ് കൂട്ടുകാരെ, ഏവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ അടുത്ത കാലത്ത് ആളുകൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു പുസ്തകവുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. വായനക്കാർ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരായ വായനക്കാർ ഇരു കൈനീട്ടി സ്വീകരിച്ച റാം കെയർ ഓഫ് ആനന്ദിയുടെ രചയിതാവായ അഖിൽ പി ധർമ്മജന്റെ ഏറ്റവും പുതിയ നോവലായ രാത്രി 12-ന് ശേഷം എന്ന പുസ്തകമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. റാം കെയർ ഓഫ് ആനന്ദി ഒറ്റയിരിപ്പിന് വായിച്ചു തീർത്ത പുസ്തകമാണ്. അങ്ങനെയുള്ള ഒരു എഴുത്തുകാരനിൽ നിന്നും പുതിയ പുസ്തകം വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എന്തായാലും ഒന്ന് വായിക്കണമെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ പുസ്തകം വാങ്ങുന്നത്. 6 മണിക്കൂർ കൊണ്ടാണ് ഞാൻ ഈ പുസ്തകവും വായിച്ചു തീർത്തത്. ഇതൊരു ക്രൈം ത്രില്ലർ നോവലാണ്. ആസ്ട്രൽ പ്രൊജക്ഷൻ അഥവാ പരകായ പ്രവേശമാണ് ഇതിലെ പ്രധാന വിഷയം. കൊച്ചിയിലെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന വനിതാ സേവ്യറും അച്ഛൻ സേവ്യറും അനിൽ മേനോനും ഡോക്ടർ മൂർത്തിയും ശിവഗംഗ IPSും മിലനും അനസൂയയും സിദ്ധാർത്ഥുമൊക്കെയാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. മഴയും പിടിയുമുള്ളൊരു രാത്രി 12-ന് ശേഷം ജോലി കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന വനിതാ സേവ്യറിന്റെ കാർ ഒരാളെ ഇടിച്ചിരുന്നു. അവർ അയാളെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു. അയാളുടെ കയ്യിലെ ടാറ്റുവിൽ നിന്ന് അയാളുടെ പേര് സിദ്ധാർത്ഥ് എന്നാണെന്ന് അവർ മനസ്സിലാക്കുന്നു. എന്നാൽ അയാളെ അവിടെ നിന്ന് കാണാതാവുന്നു. അതോടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നെന്നാണ് അവർ കരുതിയത്. ഹൊസൂരിലെ ശിവഗംഗ IPSന്റെ മക്കളാണ് സിദ്ധാർത്ഥും അനസൂയയും. അനസൂയ ഇടയ്ക്ക് യാത്ര പോവുകയാണെന്ന് പറഞ്ഞ് എവിടേക്കെങ്കിലും പോകും. എന്നാൽ അവൾ എങ്ങോട്ടാണ് പോകുന്നതെന്നോ എന്താണ് ചെയ്യുന്നതെന്നോ ആർക്കും തന്നെ അറിയില്ല. ആരോടും അങ്ങനെ മിണ്ടാട്ടമില്ലാത്ത അനസൂയ ഇടയ്ക്ക് സന്തോഷവതിയായി കാണപ്പെടുന്നു. അതിന് കാരണം അവരുടെ അടുത്ത വീട്ടിലെ പുതിയ താമസക്കാരുടെ മകനായ മിലൻ എന്ന കുട്ടിയാണ്. വയനാടുകാരായ അവർ ജോലി സംബന്ധമായ കാര്യങ്ങൾ മൂലം തിരിച്ചു പോകുന്നു. പിന്നീട് അനസൂയയുടെ സ്വഭാവത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാവുന്നു. അതിന്റെ കാരണം അന്വേഷിച്ച് ശിവഗംഗ മിലനെയും കുടുംബത്തെയും തേടി പോകുന്നു. അപ്പോഴാണ് അവർ അറിഞ്ഞത് ആ കുടുംബം ബാണാസുര കുടുംബമാണെന്ന്. എന്താണ് ബാണാസുര കുടുംബം? എന്താണ് ആ കുടുംബത്തിൽ മറഞ്ഞിരിക്കുന്ന നിഗൂഢതകൾ? പിന്നീട് എന്താണ് അനസൂയയ്ക്കും സിദ്ധാർത്ഥനും സംഭവിച്ചത് എന്നൊക്കെ അറിയണ്ടേ? അതറിയാൻ കൂട്ടുകാർ ഈ പുസ്തകം വായിച്ചു നോക്കണേ. DC books ആണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോ മറ്റൊരു പുസ്തകവുമായി അടുത്ത വീഡിയോ കാണാം. അതൊരു ടാറ്റാ, ബൈ ബൈ.